ബിഗ് ബോസ് ഹൗസിലെ ഇന്നത്തെ ഗെയിമിലെ വിന്നറായിരിക്കുന്നത് sijo sreethu Saranya Suresh എന്നിവരുടെ ടീമാണ്. ഇവർ നന്നായി ഗെയിം കളിച്ചു എന്ന് തന്നെ പറയാം. ശരിക്കും പവർ ടീമിലേക്ക് പോകേണ്ട കുറച്ച് അംഗങ്ങൾ ഇവർ തന്നെയാണ്. സിജോയാണ് ഇത്തവണത്തെ വളരെയധികം ഫാൻസ് കുറച്ചുകൂടി അധികമുള്ളത്. സിജോയ്ക്കും ശ്രീതു ശ്രീതു ഭയങ്കരമായിട്ട് എന്താ പറയുക, അധികം ആരിലേക്കും അടുക്കാനൊന്നും പോകാത്ത ഒരു സാധാരണ ഒരു പെൺകുട്ടി. അതേപോലെ തന്നെ സിജോയാണെങ്കിൽ സിജോയ്ക്ക് ഇഷ്ടമുള്ളവരുമായിട്ട് മാത്രമേ സിജോ ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കുന്നുള്ളൂ. അതേപോലെ തന്നെ ശരണ്യ, സിജോ, പിന്നെ അതേപോലെ തന്നെ ശ്രീതു, ഇവരൊരു കെട്ടാണ്. പിന്നെ അതേപോലെ തന്നെ ശ്രീജോ ഏറ്റവും കൂടുതൽ സംസാരിക്കണം ശ്രീതുവിനോടാണ്. അവരുടെ എപ്പോഴും സിജോയും ശ്രീതുവും ഇരിക്കുന്നത് കണ്ടാൽ തന്നെ നമുക്കറിയാം അവർ ഒരുമിച്ചാണ് എപ്പോഴും സ്പെൻഡ് ചെയ്യണത് തന്നെ. ഫുഡ് കഴിക്കുന്നതും അവർ ഒരുമിച്ച് തന്നെ. അപ്പോൾ ഇത്തവണത്തെ ഗെയിമിലും വിജയിച്ചിരിക്കുന്നത് ഇവർ തന്നെയാണ്. ഇവർക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവർ തന്നെയാണ് പവർ ടീമിലേക്ക് പോകേണ്ടവർ. കാരണം നന്നായി പ്രാക്ടീസും ചെയ്യാറുണ്ട്. സാധാരണ ബാക്കിയുള്ളവരെ സംബന്ധിച്ച്, അതായത് ജാസ്മിനും ഗബ്രിയും ഒരു സ്ഥലത്ത് പോയി ഇരുന്ന് അവരുടേതായ രീതിയിൽ സംസാരിക്കുന്നു, മറ്റുള്ളവരുമായിട്ട് സംസാരിക്കാൻ നിൽക്കാറൊന്നുമില്ല. പക്ഷേ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു സർക്കിളുണ്ട്, അവർ അതിന്റെ ഉള്ളിൽ തന്നെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രീതുവിനെയും സിജോനെയും ഒരുമിച്ചുള്ള ഒരുപാട് വീഡിയോസും എല്ലാം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ജാസ്മിനെ എങ്ങാനും ബിഗ് ബോസിൽ നിന്നും പുറത്താക്കുകയാണെങ്കിൽ അടുത്ത ആളുകൾ കയറി പിടിക്കുക ഇവരുടെ രണ്ടുപേരുടെയും പേരുകൾ പറഞ്ഞിട്ടായിരിക്കും. ജാസ്മിനും ഗബ്രിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ സിജോ ശ്രീതു അല്ലെങ്കിൽ അർജുൻ ശ്രീതു എന്ന് പറയുന്ന രീതിയിലേക്കാണ് കോംബോ ഇപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അർജുനും ശ്രീതും സംസാരം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സിജോയും ശ്രീതും ആദ്യം തന്നെ സംസാരത്തിലായിരുന്നു. എന്തായാലും ഇവരുടെ ക്യാപ്റ്റനായിട്ട് സിജോ അടിപൊളിയായിട്ടാണ് ഗെയിം കളിച്ചിരിക്കുന്നത്.